Cheenikode വില്ലേജിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ട് ചിക്കൻ പുളിച്ചമ്മന്തി പെരട്ട് തയ്യാറാക്കിയാലോ? ഇരുന്നൂറ്റമ്പത് ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. മൂന്ന് കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് മസാലയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മുളക് പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആദ്യം ഇരുന്നൂറ് ഗ്രാം വറ്റൽ മുളകൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എരിവ് കുറഞ്ഞാണ്. ചിക്കൻ ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്, കോരി മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ചിക്കനും ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ച വറ്റൽമുളക് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിച്ചിട്ട് വന്നിട്ടുണ്ട് മുളക്. ചിക്കൻ ഫ്രൈ ചെയ്ത ഓയിലെല്ലാം മാറ്റി ഉരുളി നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് ഗ്രാം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ കറി എന്ന് പറയുമ്പോൾ ചോറിന് മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ളതിനും പറ്റില്ല. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഉരുളി ചൂടായിട്ടുണ്ട്. പതിനഞ്ച് പച്ചമുളക് കട്ട് ചെയ്ത് ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നും ചേർക്കുന്നില്ല. എട്ട് തക്കാളി ചെറുതായി കട്ട് ചെയ്ത്, വറ്റൽമുളക് പൊടിച്ചത് നല്ലപോലെ മിക്സ് ചെയ്യാം. പന്ത്രണ്ട് സബോള ചെറുതായി കട്ട് ചെയ്ത്, ആവശ്യത്തിന് ഉപ്പ്. വാളംപുളി നല്ലപോലെ പിഴിഞ്ഞെടുക്കാം. പുളി പിഴിഞ്ഞ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ചിക്കൻ ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ബായ്.